അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ അതിവിശിഷ്ടമായ നാമങ്ങൾ, അതിൻ്റെ അർത്ഥം, തേട്ടം, അതിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നത് കരുണീയമായ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്നത് നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഈയൊരു പഠനത്തെ സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ അൽ ഖദീർ, അൽ ഖാദിർ എന്ന നാമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതിന് സമാനമായ എന്നാൽ ചില വ്യത്യാസങ്ങളുള്ള ഒരു നാമത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അൽ മുഖ്തദിർ. അൽ മുഖ്തദിർ എന്ന നാമം അള്ളാഹുവിൻ്റെ കഴിവിനെ തന്നെയാണ് അറിയിക്കുന്നത്. എന്നാൽ അൽ മുഖ്തദിർ എന്ന വാക്ക് നമ്മൾ എഴുതുമ്പോൾ തന്നെ അതിൽ അക്ഷരങ്ങളുടെ എണ്ണം കൂടുതലുണ്ട്. അറബി ഭാഷാ പണ്ഡിതന്മാർ പറയാറുണ്ട്, അക്ഷരങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ അർത്ഥത്തിൻ്റെ വലിപ്പവും കൂടുകയാണ് എന്നാണ്. അപ്പോൾ അൽ ഖാദിർ അല്ലെങ്കിൽ അൽ ഖദീർ എന്ന നാമങ്ങളിൽ നിന്ന് അൽ മുഖ്തദിർ എന്ന നാമത്തിന് അക്ഷരങ്ങളുടെ വലിപ്പമുണ്ട്, എണ്ണം കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആശയത്തിനും വലിപ്പമേറെയാണ് എന്നതാണ് പണ്ഡിതന്മാർ നമുക്ക് സൂചിപ്പിച്ചു നൽകുന്നത്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാത്തിനും കഴിവുറ്റവനാകുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും അവന് കഴിവില്ലാത്തതായില്ല, അശക്തനായിട്ട് അള്ളാഹുവിന് ഒന്നും ഇല്ലതാനും. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയത്തിനും അടിസ്ഥാനപരമായി അള്ളാഹു സുബ്ഹാനഹു തആല അൽ ഖാദിറാണ്, അല്ലെങ്കിൽ അള്ളാഹു അൽ ഖദീറാണ്, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അൽ മുഖ്തദിറാണ് എന്നത് നമ്മൾ ഈ മൂന്ന് നാമത്തെയും ഒരുമിച്ച് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ നമ്മളിവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പം നമ്മുടെ കഴിവുകൾ, നമുക്ക് ചില കഴിവുകളുണ്ട്. ആ കഴിവുകളും തീരുമാനങ്ങളും ഒരുപക്ഷേ നമുക്ക് യഥാവിധം ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്നില്ല. നമ്മൾ തീരുമാനിച്ച പലതും അത് ചെയ്യാൻ തുനിയുമ്പോഴേക്ക് പരാജയപ്പെട്ടു പോകാറുണ്ട്. ഓട്ടം മത്സരം നമുക്ക് കഴിയും. ആ ഓട്ടം മത്സരത്തിൽ ഒന്നാമതെത്താൻ കഴിയുമോ ഇല്ലയോ എന്നത് പലപ്പോഴും ഓടി നോക്കുമ്പോൾ മാത്രമാണ്. ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, ചിലപ്പോൾ വിജയിച്ചേക്കാം. പക്ഷേ മനുഷ്യൻ്റെ തീരുമാനങ്ങളൊക്കെയും പരാജയപ്പെടുന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആ തീരുമാനങ്ങൾ അത് നടപ്പിലാകെ തന്നെ ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യനൊരു പക്ഷേ കഴിവുള്ളവരായിരിക്കാം, ഒരു വീട് നിർമ്മിക്കാൻ കഴിവുള്ളവനായിരിക്കാം. പക്ഷേ ആ വീട് നിർമ്മിക്കാനുള്ള ആ ഒരു കഴിവിനെ ഉപയോഗപ്പെടുത്താനോ അല്ലെങ്കിൽ ആ കഴിവിനെ യഥാവിധം പ്ലാനിങ് അനുസരിച്ചുകൊണ്ട് നടപ്പിലാക്കാനോ ഒരുപക്ഷെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ അള്ളാഹു അൽ മുഖ്തദിർ എന്ന് പറയുമ്പോൾ അള്ളാഹു തീരുമാനിച്ചത് അള്ളാഹു നടപ്പിലാക്കും. അള്ളാഹു നടപ്പിലാക്കാൻ തീരുമാനിച്ചതെല്ലാം അതിൻ്റെ പരിപൂർണതയിൽ നടപ്പിലാക്കാൻ കഴിവുള്ളവനാകുന്നു അൽ മുഖ്തദിറായ അള്ളാഹു എന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത് അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പിലാകുക തന്നെ ചെയ്യും. മനുഷ്യൻ്റെ തീരുമാനങ്ങൾ ഒരുപക്ഷെ മാറ്റങ്ങൾ വരാം, അല്ലെങ്കിൽ നടപ്പിലാകാതെ പോകാം, അല്ലെങ്കിൽ നടപ്പിലായത് തന്നെ പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ഇങ്ങനെ പല രൂപത്തിലാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനമെന്നുള്ളത് അതിൻ്റെ പൂർണ്ണതയിൽ അത് നടപ്പിലാകുക തന്നെ ചെയ്യും എന്നതാണ് അൽ മുഖ്തദിർ എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇതിന് ചില സംഭവങ്ങൾ മനുഷ്യൻ്റെ കഴിവും അതുമായി ബന്ധപ്പെട്ടതുമായി അവർ അശക്തരാണ് എന്ന് തിരിച്ചറിയാനുള്ള ചില സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിലൊരു തോട്ടക്കാരൻ്റെ സംഭവം വിശുദ്ധ ഖുർആൻ നമുക്ക് എടുത്തു പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ തോട്ടക്കാരൻ അദ്ദേഹം കൃഷി ചെയ്ത് വിളവെടുക്കുന്ന സമയത്ത് ഒരു ഓഹരി പാവപ്പെട്ട ആളുകൾക്ക് നൽകുമായിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നു. ആ മരണപ്പെടുന്ന സമയത്ത് തൻ്റെ മക്കൾ അതിനെ ഏറ്റെടുത്ത് നടത്തുന്നു. അത് വിളവെടുക്കുന്ന സമയത്ത് മക്കൾ കൃത്യമായി പ്ലാൻ ചെയ്യുന്നു, ഇനി വാപ്പ കൊടുത്തതുപോലെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിക്കാൻ കഴിവുള്ളവരാണവർ. അതോടൊപ്പം അതിനെ, ആ വിളവെടുപ്പിനെ ഏറ്റവും സുരക്ഷിതമായി അവരൊന്നും കാണാതെ എടുത്ത് മാറ്റിവെക്കാൻ അവർ പ്ലാൻ ചെയ്തു. അതിനും കഴിവുള്ളവനാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാ യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ, പാവപ്പെട്ടവർ ആ തോട്ടത്തിലേക്ക് കടന്നു വരാതെ രൂപത്തിൽ അതിനുവേണ്ടി പ്രീ പ്ലാനുകൾ അവർ ചെയ്തു എന്നാണ്. അങ്ങനെ പിറ്റേ ദിവസം അതിൻ്റെ ഫലങ്ങളെ കൊയ്തെടുക്കാൻ വേണ്ടി ഈ മക്കൾ ആ തോട്ടത്തിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിച്ചത്? വഗദൗ അലാ ഹർദിൻ ഖാദിരീൻ, അവർ അതിന് കഴിവുള്ളവരായിരുന്നു. അതായത് ഈ പാവപ്പെട്ടവർ വരുന്നതിന് മുമ്പ് തന്നെ അതിനെ കൊയ്തെടുത്ത് സംരക്ഷിച്ച് മാറ്റി നിർത്താൻ, അതിനെ മാറ്റിവെക്കാൻ കഴിവുള്ളവരായിരിക്കുക. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് വഗദൗ അലാ ഹർദിൻ ഖാദിരീൻ, അവർ കഴിവുള്ളവരായിരുന്നു. എന്നിട്ട് അവർ അവരുടെ പ്ലാനുകൾ, വെൽ പ്ലാനുകൾ തയ്യാറാക്കി അതിനുള്ള എല്ലാ സജ്ജീകരണത്തോടു കൂടിയും അവിടെ ആ കൃഷി വിളവെടുക്കാൻ വേണ്ടി പോയ സമയം അവിടെ നോക്കുമ്പോൾ എന്താ സംഭവിച്ചത്? ഫഅസ്ബഹത് കസ്സരീം, അത് ചാരമായി പോയി എന്നാണ്. അവർ എല്ലാം കൊയ്തെടുത്ത് തൻ്റെ സമ്പാദ്യത്തിലേക്ക് കൂട്ടാമെന്ന് വിചാരിച്ച് പാവപ്പെട്ടവരെ പരിഗണിക്കാതെ അവരിൽ നിന്ന് രക്ഷപ്പെട്ട് എല്ലാം ശേഖരിച്ചുകൊണ്ട് പോകാമെന്ന് കരുതിയ, അങ്ങനെ പ്ലാൻ ചെയ്ത, അതിനുള്ള കഴിവുണ്ടായിരുന്നവർ ആ പ്രവൃത്തിയിലേക്ക് പോയപ്പോഴേക്ക് അതെല്ലാം നാമാവശേഷമായി, അതെല്ലാം ചാരമായി പോയി എന്നാണ്.
അതിനെ ആ ചാരമായി പോയതിൽ നിന്ന് സംരക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർക്ക് പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞു, അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ആ ഒരു സംഭവം നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് മനുഷ്യൻ പരാജയപ്പെടുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനം അത് നടപ്പിലാവുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇനി മറ്റൊരു തോട്ടക്കാരൻ്റെ ചരിത്രം സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് തോട്ടക്കാർ, അതിൽ ഒരാൾ മറ്റൊരാളുടെ കൂട്ടുകാരനാണ്. ആ തോട്ടക്കാരൻ്റെ തോട്ടത്തിൻ്റെ പ്രത്യേകത, അതിൽ രണ്ട് സൈഡിൽ ഈത്തപ്പന, അതിൻ്റെ നടുവിൽ ഫലപുഷ്ടിയുള്ള മറ്റു സസ്യങ്ങൾ അല്ലെങ്കിൽ മറ്റു കായ്കനികൾ ലഭിക്കുന്ന മറ്റു കൃഷി വിഭവങ്ങൾ, അതിലൂടെ ഒഴുകുന്ന നദി, അതിനാവശ്യമായ വെള്ളം ആ നദിയിൽ നിന്നെടുക്കാം. ഇങ്ങനെ എല്ലാ നിലക്കും നല്ല രൂപത്തിലുള്ള അഭിവൃദ്ധി ലഭിക്കുന്ന തോട്ടമുണ്ടായിരുന്ന സമയം ആ തോട്ടക്കാരൻ തൻ്റെ കൂട്ടുകാരനോട് പറയാണ്, കിൽത്തൽ ജന്നത്തി ആതത്ത് ഉക്ലഹ വലം തദ്ലിം മിൻഹു ഷൈഅ, അതിൽ നിന്ന് ഒന്നും നശിച്ചു പോകില്ല എന്ന് വിചാരിച്ചു. വകാന ലഹു സമർ, അതിലൊരുപാട് കായ്കനികൾ അതിലുണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങനെ കണ്ട സാഹചര്യത്തിൽ ഫഖാല ലി സ്വാഹിബിഹി, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനോട് പറയാണ്, അന അക്സറു മിൻക മാലം വ അഅസ്സു നഫറ, ഞാനാണ് നിന്നേക്കാൾ നല്ല സമ്പത്തുള്ളവൻ, അതുപോലെ തന്നെ സംഘബലമുള്ളവൻ ഞാനാകുന്നു എന്ന് അഹങ്കാരത്തോടുകൂടി സംസാരിക്കുകയാണ്. എന്നിട്ടോ വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി ഖാല മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദ, ഇതൊരിക്കലും നശിക്കില്ല എന്നാണ് അവൻ സ്വന്തത്തിന് അക്രമം പ്രവർത്തിച്ചുകൊണ്ട് അഹങ്കാരം നടിച്ചുകൊണ്ട് ആ തോട്ടത്തിലേക്ക് പ്രവേശിക്കണം. ഇതൊരിക്കലും നശിക്കൂല എന്ന് വിചാരിച്ചു. അതിനുള്ള പണികളൊക്കെ എടുക്കുകയും ചെയ്തു. പക്ഷേ എന്താ സംഭവിച്ചത്? ആൾബലവും സമ്പത്തും അവൻ്റെ അഹങ്കാരവും അതൊന്നും അവനെ ഉപകരിച്ചില്ല എന്നാണ്. ആ മനുഷ്യനെ വിപത്ത് ബാധിച്ചു. ആ വിപത്തിൽ നിന്ന് അവനെ തടയാൻ ഒരിക്കലും ഈ സമ്പത്തോ അല്ലെങ്കിൽ ഈ ആൾബലമോ സംഘബലമോ അവനെ ഉപകരിച്ചില്ല എന്നതാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത്. വലം തകുൻ ലഹു ഫിഅത്തുൻ യൻസുറൂനഹു മിൻ ദൂനില്ലാ വമാ കാന മുൻതസിറ. അള്ളാഹുവിന് പുറമെ ഒരാളും അവിടെ ആ സമയത്ത് സഹായിക്കാൻ അവനുണ്ടായിട്ടില്ല എന്നാണ്. ആ ഒരു കൃഷി അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും സംഘബലമോ സമ്പത്തോ ഉണ്ട് എന്നതുകൊണ്ട് നമുക്കെല്ലാം നേടിയെടുക്കാമെന്ന് വിചാരിച്ചാൽ പോലും ഒന്നിനും കഴിയില്ല എന്നതാണ് ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഫിർഔനിൻ്റെയും ഹാമാനിൻ്റെയും കാറൂണിൻ്റെയും ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തന്നതും ഇത് തന്നെയാണ്. എല്ലാം ഇപ്പോൾ നശിപ്പിക്കാം, ഞാനാണ് റബ്ബുല്ല അല, അന റബ്ബുക്കുമുല്ല അല എന്ന് സ്വയം പറഞ്ഞ ഫിർഔനും നശിച്ചു പോയിട്ടുണ്ട്. കാറൂൺ, അതുപോലെ തന്നെ ഫിർഔനിൻ്റെ മറ്റു കൂട്ടുകാർ, ഇവരെല്ലാം അവരുടെ അധപ്പതനം എങ്ങനെയായിരുന്നു?
എല്ലാമുണ്ട് എന്ന് വിചാരിച്ചു, എനിക്കെല്ലാം കഴിവുണ്ട് എന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നിനും ഒരു രക്ഷയുമില്ലാതെ കൂടെ നിൽക്കുന്നവർ തൻ്റെ സഹപാഠികൾ പോലും നോക്കി നിൽക്കെ എല്ലാം നശിച്ചു പോകുന്ന സാഹചര്യമാണല്ലോ ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിവുണ്ടാകുന്ന വിഷയത്തിൽ പോലും അവർ അശക്തരാണ് എന്നതാണ് നമുക്ക് ഈ ചരിത്രം പഠിപ്പിച്ചിരുന്നത്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാവുക തന്നെ ചെയ്യുമെന്നും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ അത് പൂർണ്ണ രൂപത്തിൽ നടപ്പിലാവുകയും ചെയ്യും. അവനാണ് അൽ മുഖ്തദിർ എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ ഹുനൈൻ യുദ്ധം, ഇത് വിശ്വാസികൾക്കും ബാധകമാണ്. അവിശ്വാസികൾക്ക് മാത്രമല്ല, വിശ്വാസികൾക്കും ഈ വിഷയത്തിൽ കൃത്യമായ ബോധമുണ്ടാകണം. ആൾബലമോ സമ്പത്തോ ഒന്നും ഒരിക്കലും രക്ഷ നൽകുകയില്ല. ഹുനൈൻ യുദ്ധത്തിൻ്റെ സന്ദർഭം, ലഖദ് നസറക്കുമുല്ലാഹു ഫീ മവാത്തിനിൻ കസീറത്തിൻ വയൗമ ഹുനൈൻ. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഹുനൈനിലും അള്ളാഹു ഈ വിശ്വാസികളെ സംരക്ഷിച്ചത്. 12,000-ലധികം മുസ്ലിമീങ്ങൾ തങ്ങളുടെ ഭാഗത്തുണ്ട് എന്ന് വിചാരിച്ചു. അങ്ങനെ ആൾബലമുണ്ട്, ഇനി ആൾബലമില്ലാത്തതിൻ്റെ പേരിൽ പരാജയമുണ്ടാവുകയില്ല എന്ന് സ്വയം അവർ ആത്മവിശ്വാസം കൊണ്ട സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ആ വിഷയത്തെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഇത് അജബത്കും കസറത്തുക്കും, നിങ്ങളുടെ ആൾപ്പെരുപ്പമെന്നുള്ളത് നിങ്ങളെ അജബ, നിങ്ങളെ ആശ്ചര്യപ്പെടുത്തിയ സമയം. അതായത് ഇനിയൊരു ആൾബലമില്ലാത്തതിൻ്റെ പേരിൽ പരാജയമുണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് അവർ സ്വയം ആത്മാ അഭിമാനം കൊണ്ട സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ സംഭവിപ്പിച്ചതെന്താണ്? ഫലൻ തുഅനി അൻകും ഷൈഅ, അവർക്ക് ആ ആൾബലമെന്നുള്ളത് ഉപയോഗപ്പെട്ടിട്ടില്ല എന്നാണ്, അവർക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്നാണ്. അവർക്ക് പരാജയം അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് പിന്തിരിഞ്ഞോടേണ്ടി വന്ന സാഹചര്യമുണ്ടായി. അവർക്ക് ഭൂമി കുടുസമായി തോന്നിയ സാഹചര്യമുണ്ടായി. ശത്രുക്കൾ അവരെ വലയം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വിശ്വാസികളെ കണ്ടോ, വിശ്വാസികൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. വലാഖത്ത് അലൈക്കുമുൽ അർദു ബിമാ റഹബത്. കണ്ടോ, അവരുടെ മനസ്സിൽ ഭയമിട്ടുകൊണ്ട് അവർക്ക് ഭൂമിയൊന്ന് കുടുസമാക്കി കൊടുത്തു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. തീർന്നില്ല, എന്നിട്ടോ അവർ പിന്തിരിഞ്ഞോടുകയും ചെയ്തു. സുമ്മ വല്ലൈത്തും മുദ്ബിരീൻ, പിന്തിരിഞ്ഞോടുകയാണ് അവർ ചെയ്തത്. അപ്പോൾ ആൾബലമുണ്ട്, സമ്പത്തിൻ്റെ ആധിക്യമുണ്ട് എന്നതൊരിക്കലും ഒരു മനുഷ്യനെ സംരക്ഷിക്കാനോ ഒരു മനുഷ്യൻ എന്തെങ്കിലും നേടിയെടുക്കാനോ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ സഹായം മാത്രമാകുന്നു അവന് രക്ഷയും ഗുണവുമായി തീരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. മനുഷ്യൻ്റെ ഉറച്ച തീരുമാനങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകും. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനം അത് പരിപൂർണതയിൽ നടപ്പിലാകും എന്നതാണ്. അതിനെ സിമ്പിളായി മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു ആണും പെണ്ണും വിവാഹം കഴിക്കുന്നു. ആ വിവാഹത്തിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ് മക്കളുണ്ടാവുക എന്നത്. എല്ലാ ദമ്പതിമാർക്കും മക്കളുണ്ടാകുന്നില്ല.
എന്നാൽ ചിലർക്ക് മക്കളുണ്ടാകുന്നു. അപ്പോൾ മക്കളുണ്ടാകാത്തത് അത് അവർക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ടായിട്ടും അവർക്ക് മക്കളുണ്ടാകാൻ ചില തടസ്സങ്ങൾ അള്ളാഹു ഏർപ്പെടുത്തി. ആ മക്കളെ നൽകാൻ അള്ളാഹു ആകുന്നു കഴിവുറ്റവൻ എന്നത് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ചില ആളുകളാകട്ടെ അവർ ആൺമക്കളുണ്ടാകാൻ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. പക്ഷേ ലഭിക്കുന്നത് പെൺമക്കളായി മാറുന്നു. നേരെ തിരിച്ചും പെൺമക്കൾ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പക്ഷേ ആൺമക്കൾ അള്ളാഹു നൽകുന്നു. അപ്പോൾ ഇവിടെയെല്ലാം മനുഷ്യൻ ഉറച്ച തീരുമാനമെടുത്താലും ശരി, അവൻ എത്ര ആഗ്രഹിച്ചാലും ശരി, അതിനുവേണ്ടി എത്ര പണിയെടുത്താലും ശരി, അവൻ്റെ ആഗ്രഹങ്ങൾ ഒരുപക്ഷെ സഫലമാകാതെ പോവുകയും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാവുകയും ചെയ്യും. അവനാണ് അൽ മുഖ്തദിർ. അള്ളാഹു അവൻ്റെ തീരുമാനങ്ങൾ അതിൻ്റെ യഥാവിധത്തിൽ ഏറ്റവും പരിപൂർണതയിൽ അതിനെ നടപ്പിലാക്കുന്നവൻ, അതിന് കഴിവുള്ളവൻ. അതാണ് അൽ മുഖ്തദിർ എന്ന നാമം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. തീർന്നില്ല, അൽ മുഖ്തദിറിൻ്റെ തേട്ടം ആരും തങ്ങളുടെ കഴിവിൽ ആശ്ചര്യം കൂടാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൽ മുഖ്തദിർ എന്ന നാമം പഠിക്കുമ്പോൾ തങ്ങളുടെ കഴിവുകൊണ്ട് ആണിതൊക്കെ ഉണ്ടായത് എന്നൊരിക്കലും പറയരുത്. ഞാൻ സമ്പാദിച്ചത് കൊണ്ടാണ്, ഞാനുണ്ടാക്കിയത് കൊണ്ടാണ്, ഞാനില്ലായിരുന്നെങ്കിൽ ഇപ്പം എന്തായുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേൽക്കോയ്മ കാണിക്കുന്ന ചില ആളുകളുണ്ട്. ഒരുപക്ഷെ നമ്മളൊന്ന് ഇപ്പോൾ നിലവിൽ എടുത്തു കുടിക്കുന്ന വെള്ളം, അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന കൈ, അതിനെപ്പോലും തളർത്തിയിടാൻ അള്ളാഹുവിന് കഴിവുണ്ട്. നമ്മൾ വിചാരിച്ചാൽ ഒരുപക്ഷെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് തന്നെയും അനുഭവങ്ങളുണ്ടാകും. ഒന്ന് കിടന്നിട്ട് ശരിക്കൊന്ന് എണീക്കാൻ കഴിയുന്നില്ല. ഇന്നലെ വരെ എണീക്കാൻ കഴിവുള്ളവർ പെട്ടെന്ന് കിടപ്പിലായി പോകുന്നു. കൈയൊന്നെടുത്ത് പൊന്തിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ വരെ കൈകൾ പൊന്തിച്ചവർ, നടന്ന് പള്ളിയിലേക്ക് പോയവർ, അവർ പിന്നെ അവരുടെ കൈകാലുകൾ ചലിപ്പിക്കാൻ സ്വയം കഴിവില്ലാത്തവരായി മാറുന്നു. അവിടെയാണ് മനുഷ്യൻ്റെ തീരുമാനങ്ങൾക്കപ്പുറം അള്ളാഹുവിൻ്റെ തീരുമാനം മാത്രമാകുന്നു നടപ്പിലാവുക എന്നും അത് ഏറ്റവും പരിപൂർണമായ രൂപത്തിൽ നടപ്പിലാവുകയും ചെയ്യും എന്നതും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ എന്തെങ്കിലും അഭിവൃദ്ധികളോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കഴിവുകൊണ്ടുണ്ടായ സംഭവങ്ങളോ ഒന്നും നമ്മെ ആശ്ചര്യപ്പെടുത്തുവാനോ അതിൽ അഹങ്കാരം നടിക്കുവാനോ പാടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. രണ്ടാമത്തത്, മനുഷ്യർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കേണ്ടതുണ്ട്. കാരണം ചില ആളുകളാകട്ടെ അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ കൊടുക്കുന്നില്ല. കുട്ടിയെ കിട്ടാൻ, രോഗം മാറാൻ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് സമീപിക്കുകയാണ്. എല്ലാം കേൾക്കാനും കാണാനും കഴിവുള്ളവർ അത് ഔലിയാക്കന്മാരാണ്, അമ്പിയാക്കന്മാരാണെന്ന് പറഞ്ഞ് ചില ആളുകൾ വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അള്ളാഹു പറഞ്ഞത്, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി.
അള്ളാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ അള്ളാഹുവിനെ കണക്കാക്കാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന് കൊടുക്കേണ്ടത് അത് സ്ഥാനവും മാനവും അർത്ഥവും തേട്ടവും അള്ളാഹുവിൻ്റെ കഴിവിനെയും അംഗീകരിച്ചു കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ അള്ളാഹു അൽ മുഖ്തദിർ എന്ന് പറയുമ്പോൾ അവൻ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. ആ സൃഷ്ടിപ്പ് നിർണിതമായ രൂപത്തിൽ സൃഷ്ടിച്ചവനാണ്. ഇന്ന കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദ്രിൻ, ഒരു നിർണിതമായ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതും നമുക്ക് കാണാൻ സാധിക്കും. അതിന് കൃത്യമായ അജലുകൾ വച്ചിട്ടുണ്ട്, അവധികൾ വച്ചിട്ടുണ്ട് എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തെറ്റുകൾ ചെയ്തവനെ പിടികൂടാൻ കഴിവുള്ളവനാകുന്നു അള്ളാഹു. വലഖദ് ജാഅ ആല ഫിർഔന നുദുർ. ഫിർഔൻ, അവനെക്കുറിച്ച് പ്രത്യേകം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അത്രയും വലിയ ഇസ്ലാമിൻ്റെ ശത്രുവായിരുന്നു. കദ്ദബൂ ബി ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ മുഴുവൻ കളവാക്കിയവനായിരുന്നു ഫിർഔൻ. എന്നിട്ടോ കുല്ലിഹ ഫഅഖദ്നാഹും അഖദ അസീസിൻ മുഖ്തദിറിൻ. അള്ളാഹു മുഖ്തദിറാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ കളവാക്കൽ, അവനാ നിഷേധിച്ചത് എല്ലാത്തിനെയും പിടികൂടുകയാണ് അള്ളാഹു ചെയ്തിട്ടുള്ളത്. അങ്ങനെ പിടികൂടാൻ കഴിവുള്ളവനാകുന്നു അള്ളാഹു അൽ മുഖ്തദിർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം നന്മകൾ ചെയ്തവർക്ക് പ്രതിഫലം നൽകാൻ കഴിവുള്ളവനും അൽ മുഖ്തദിറായ അള്ളാഹു ആകുന്നു. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വനഹർ ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിറിൻ. ഇവിടെയും അൽ മുഖ്തദിർ എന്ന നാമത്തിൻ്റെ സിഫത്തിനെ എടുത്തു പറയുന്നുണ്ട്. സ്വർഗം, ആ സ്വർഗത്തിൽ, പ്രവിശാലമായ സ്വർഗത്തിൽ ഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമ മുൽക്കൻ കബീറ, ഒരിക്കൽ നോക്കി രണ്ടാമത് നോക്കുമ്പോഴേക്ക് മറ്റൊരു സാമ്രാജ്യമായി മാറുന്ന, ഓരോ വെള്ളിയാഴ്ചയും ആയുസ്സുകൾ ഇങ്ങനെ അതിൻ്റെ സൗന്ദര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന, അതുപോലെ തന്നെ ഒന്ന് നോക്കി കണ്ണടച്ച് രണ്ടാമത് നോക്കുമ്പോൾ മറ്റൊരു ലോകമായി മാറുന്ന, ആഗ്രഹിച്ചതെന്തും ലഭിക്കുന്ന, സ്വർഗത്തിൻ്റെ പ്രവിശാലമായ അനുഗ്രഹങ്ങളിൽ മുങ്ങിക്കുളിക്കുന്ന, ആ അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവുള്ളവൻ, അതിൻ്റെ ഉടമസ്ഥൻ അത് അള്ളാഹു ആകുന്നു, അൽ മുഖ്തദിറായ അള്ളാഹു ആകുന്നു. മാത്രമല്ല സർവ്വകാര്യങ്ങൾക്കും കഴിവുള്ളവൻ. വക്കാൻ അള്ളാഹു അലാ കുല്ലി ഷൈഇൻ മുഖ്തദിറ, അവിടെയും മുഖ്തദിറ എന്ന് പറഞ്ഞു. അള്ളാഹു എല്ലാത്തിനും കഴിവുറ്റവനാകുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്നതെല്ലാം അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ, ഭാവത്തിൽ, വണ്ണത്തിൽ, എണ്ണത്തിൽ, അതിൻ്റെ നിർണിതമായ രൂപത്തിൽ അള്ളാഹു നിർണയിക്കുന്നു അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നു എന്നാണ്. അതിന് കഴിവുള്ളവനാകുന്നു. മാഷ അള്ളാഹു കാന ഒമാലം യശ ലം യക്കുൻ. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അത് ഉണ്ടാകുന്നു, ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാകുന്നു, കുന്നെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നു. ഇതാണ് അൽ മുഖ്തദിർ എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന് എല്ലാത്തിനും കഴിവുണ്ട്. നാം കാണുന്ന ഈ മഹാപ്രപഞ്ചത്തെ തന്നെ സംവിധാനിക്കാൻ കഴിവുള്ളവൻ അൽ മുഖ്തദിറായ അള്ളാഹു ആകുന്നു. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ അശക്തരാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും കഴിവുള്ളവനാണ്.
നമ്മളൊരു വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ അവിടെ പോലും നിസ്കരിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ, ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതൊരു സുദീർഘമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ ശകലം മാത്രം നാം ഇവിടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. അള്ളാഹുവേ, ഇത് ഖൈറാണെങ്കിൽ, ഇത് നന്മയാണെങ്കിൽ, ഫഖദിർഹു ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീ. അള്ളാഹുവേ, അതെനിക്ക് ഖൈറാണെങ്കിൽ അതെനിക്ക് ഖദറാക്കുക, എനിക്കത് നിർണയിച്ചു തരിക, അതെനിക്ക് തരിക, അതെൻ്റെ രേഖയിൽപ്പെടുത്തി അതെനിക്ക് നൽകുക എന്ന് അള്ളാഹുവിനോട് തേടുകയാണ്. വയസ്സിർഹു ലീ, അതെനിക്ക് ലഭിക്കാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി തരണം. അതുപോലെ തന്നെ സുമ്മ ബാരിക് ലീ ഫീ, അതിലെനിക്ക് ബറക്കത്തും നൽകണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഫഖദിർഹു ലീ, എനിക്കത് വാങ്ങാൻ കഴിവുണ്ടായിരിക്കാം. ഒരു വസ്തു വാങ്ങുന്നു എന്ന് വിചാരിക്കുക, ആ വസ്തു വാങ്ങാനുള്ള സമ്പത്തും എൻ്റെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ നമ്മൾ ആ വസ്തു വാങ്ങുന്ന സമയത്ത് അത് തട്ടിത്തെറിച്ചു പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ചിലർ ആ വസ്തു പിന്നെ കരാറിലേർപ്പെട്ടിട്ട് തിരിച്ചു വാങ്ങുന്ന സാഹചര്യങ്ങളുണ്ട്. അവിടെയും നമ്മുടെ അശക്തതയെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഖദറിനെയും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെയും മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൃത്യമായ കാഴ്ചപ്പാടും അതുപോലെ തന്നെ നിലപാടുകളും എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നൽകും എന്നതാണ് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നത്. ഏതായാലും അള്ളാഹു അൽ മുഖ്തദിർ എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാത്തിനും കഴിവുറ്റവൻ എന്നത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുക. രണ്ടാമത്തത്, നമുക്ക് പലതും നിർവഹിക്കാൻ കഴിയുമെങ്കിലും ആ നിർവഹണത്തിൻ്റെ സന്ദർഭത്തിൽ തൗഫീക്ക് നൽകണമെങ്കിൽ അള്ളാഹു അൽ മുഖ്തദിറായ അള്ളാഹുവിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അവൻ്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ നാം ചോദിക്കുകയും അവൻ്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവന് മാത്രം അംഗീകരിക്കുകയും, ഇപ്പോൾ അള്ളാഹു എല്ലാം കാണും, കേൾക്കും, അറിയും എന്ന വിഷയം അത് അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അവനാണ് അൽ മുഖ്തദിർ. അതുകൊണ്ട് അവന് മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. ഒരിക്കലും അള്ളാഹു അല്ലാത്ത ഔലിയാക്കന്മാർക്ക്, അമ്പിയാക്കന്മാർക്ക് കൊടുക്കാൻ പാടില്ല. അവിടെയാണ് അൽ മുഖ്തദിർ എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അള്ളാഹു അൽ മുഖ്തദിറാണ്, എല്ലാത്തിനും കഴിവുറ്റവനാണ്. എല്ലാം കാണാനും കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനും സഹായിക്കാനും അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാനും ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാകുന്നു. എന്നാൽ ഇവിടെ പല ആളുകളും എല്ലാം കാണാനും കേൾക്കാനും കഴിവുള്ള ചില മഹാന്മാരുണ്ട് എന്ന് വകവെച്ചു കൊടുക്കുന്നതിലൂടെ ശിർക്ക് സംഭവിക്കുകയാണ്. അതുകൊണ്ട് അൽ മുഖ്തദിർ എന്ന നാമം പഠിക്കുന്ന എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം അവൻ്റെ കഴിവ് മറ്റൊരാൾക്കുമില്ല, എല്ലാത്തിനും കഴിവുറ്റവൻ അള്ളാഹു മാത്രമാകുന്നു എന്ന ഒരു ചിന്തയും അറിവും ജ്ഞാനവും അതിനനുസരിച്ചുള്ള ജീവിതവും നമുക്കുണ്ടാകണം. വിശ്വാസവും ആ വിശ്വാസത്തിന് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും.
പ്രാർത്ഥനകളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. കൂടുതൽ പഠിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.